ഹലോ ഫ്രണ്ട്സ്, എങ്ങനെ സുഖമാണോ? മഴയുണ്ടോ അവിടെ? ഇവിടെ ഉച്ച കഴിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ഓർത്ത് ഇവിടെ കവർ ചെയ്യാന്ന് ഓർത്തിട്ട് പറ്റിയില്ല മഴ കാരണം. അപ്പൊ ഞാനെന്നുള്ളത് എവിടെയാണെന്നറിയാവോ? കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്താണ് കേട്ടോ. എൻ്റെ സ്വന്തം ജില്ലയിലാണ്. അപ്പൊ ഞാനിവിടെ മ്യൂസിയം കവർ ചെയ്യാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. 1857-ല് മ്യൂസിയം നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി കാണാനായിട്ട് തുറന്നു കൊടുത്തതാണ്. ഒരുപാട് ഇന്ത്യയിൽ തന്നെ പഴക്കമുള്ള ഒരു മ്യൂസിയമാണ് കേട്ടോ. അപ്പൊ നമുക്ക് മ്യൂസിയത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ കണ്ടോ, ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് ഇറങ്ങിയത്. അപ്പൊ ഇത് തൊട്ടാണ് നമുക്ക് അങ്ങ് ഉള്ളിലോട്ട് പോകേണ്ടത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ, അതിമനോഹരമാണ്. ഉള്ളിലെ കാഴ്ചകൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, ഇപ്പോഴത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. ശ്രീ ചിത്തിര തിരുനാൾ സ്മാരകമാണ് ഇതിനകത്തുള്ളത്. എന്തായാലും നമുക്ക് ഒരുപാട്, എനിക്ക് ഈ 10 മിനിറ്റ് വീഡിയോയിൽ ഒരുപാട് ഉൾക്കൊള്ളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് വീക്ഷിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എല്ലായിടവും ടിക്കറ്റ് എടുത്ത് തന്നെയാണ് പോകേണ്ടത്. എന്തായാലും നമുക്ക് താഴോട്ട് പോയിട്ട് വന്നതിന് ശേഷം ഇവിടെ നോക്കാം കേട്ടോ. അപ്പൊ താഴെ എന്താണെന്ന് നോക്കാവേ. അപ്പൊ ഇതാ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, ഡയറക്ടറുടെ കാര്യാലയം, പ്ലാനിംഗ് സെൽ, ഓഡിറ്റോറിയം, ക്യാൻറ്റീൻ എന്നൊക്കെയാണ്. ഇത് അങ്ങോട്ടാണ് കേട്ടോ, അത് അങ്ങോട്ടാണ് അത് പോകേണ്ടത്. അപ്പോൾ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്ന് ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്. താഴത്തെ വിശേഷങ്ങൾ വീണ്ടും നമുക്ക് കാണേണ്ടതുണ്ട് കേട്ടോ. എനിക്ക് മൃഗശാല അങ്ങ് അതായത് അവിടെ എന്തൊക്കെയാണ് ഉണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ അത് കാണാനാണ് ഞാൻ ധൃതി കൂട്ടുന്നത്. അത് കണ്ട് വന്നതിന് ശേഷം ബാക്കിയൊക്കെ നമുക്കൊന്ന് ഓടിച്ചിട്ട് കാണാം. എന്തായാലും 10 മിനിറ്റ് കൊണ്ടൊന്നും തീരുന്ന ഒരു വീഡിയോ അല്ല ഇത്. കാരണം ഒരുപാട് കാണാനാണെങ്കിൽ കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു പോകാനേ എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ 2 എപ്പിസോഡായിട്ട് നിങ്ങളിൽ എത്തിക്കണം. എന്തായാലും നമുക്ക് കാണാം. എവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നത്? അക്വേറിയത്തിൽ. അപ്പൊ കുട്ടികൾക്കോ ചിൽഡ്രൻസ് പാർക്കിന് ഇവിടെ നിന്നാണ് ഫ്രീ ആണല്ലേ? ഓ, അപ്പൊ കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ടെന്നാണ് പറയുന്നത്. ഫ്രീ ആണ്. അക്വേറിയത്തിൽ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. ഒരു ഡൗട്ട് കൂടെ, എത്ര രൂപയാണ് അക്വേറിയത്തിൽ പോകുന്നത്? 20 രൂപ. 20 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അപ്പൊ അതാ ചിൽഡ്രൻസ് പാർക്ക് കണ്ടിട്ടുണ്ട്. നമുക്ക് വെറുതെ ജസ്റ്റ് ഞാൻ ടിക്കറ്റ് എടുക്കുന്നില്ല, കാരണം കുട്ടികളൊന്നും എൻ്റെ കയ്യിലില്ല, ടിക്കറ്റ് എടുക്കുകയും വേണ്ട കേട്ടോ. അപ്പൊ 13 വയസ്സ് വരെ ഉള്ള പിള്ളേർക്ക്, 12 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും കളിക്കാനുള്ള ഒരു പാർക്കാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. പിന്നെ സ്കൂൾ ടൈം ആയതുകൊണ്ട് ഒത്തിരി കുട്ടികളൊന്നുമില്ല, എങ്കിലും പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. മുതിർന്ന അമ്മമാരും ആടുന്നുണ്ട് കേട്ടോ കുട്ടികളുടെ പേരും പറഞ്ഞ്. എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ.
കണ്ടോ ഈ ആരോ മാർക്ക് കണ്ടോ? ഈ ആരോ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും മൃഗശാലയിലോട്ട് പോകാം. അപ്പം ഇനി വീണ്ടും അങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, എൻ്റെ ഒപ്പം വന്നോളണേ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ ഇന്നുള്ളത് ഒരു കുഞ്ഞ് അഭിമുഖത്തിലാണ് കേട്ടോ. VMTVയുടെ ന്യൂസ് അഭിമുഖത്തിലാണ് ഞാനെന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്താണെന്നറിയാവോ? അതായത് ഇനി വരുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസം മാനദണ്ഡമാണോ എന്നാണ്. ഞാൻ അതിന് ആൻസർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തിയേക്കണേ.
സൂ കാണാനായിട്ട് ഞാൻ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ടിക്കറ്റിന്റെ വില 30 രൂപയാണ് കേട്ടോ. അപ്പം ടിക്കറ്റ് ഇത് അവിടെയാണ് കൊടുക്കേണ്ടത്. കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഞാൻ എന്തായാലും എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. സിംഹവും പുലിയും ആനയും കടുവയും ഒക്കെ കാണാം. അവിടെ എന്തൊക്കെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. വന്യജീവി സംരക്ഷണ നിയമം 1972 കേട്ടോ. ജീവികളെ ഉപദ്രവിക്കുകയോ അവർക്ക് ഭക്ഷണം കൊടുത്തു എന്തെങ്കിലും അതിൽ പിടിപെടുകയോ ചെയ്തു കഴിഞ്ഞാൽ 1900 എത്രയാണ് 91 നിയമം അനുസരിച്ച് എത്രയും രൂപ, 3000 രൂപ പിഴയും ശിക്ഷയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ അങ്ങനെയാ ഒരു ബോർഡ് വെച്ചേക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന മക്കാക്ക് വർഗത്തിൽപ്പെട്ട കുരങ്ങുകളാണിത്. ഇത് സിംഗവാലൻ കുരങ്ങെന്നാണ് ഇതിന്റെ പേര്. ഇത് താഴെ തട്ടിൽ കാണില്ല കേട്ടോ, എപ്പോഴും മുകൾ തട്ടിലാണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, മുകൾ തട്ടിലാണ് ഇതിന്റെ ഇത്. സിംഗവാല കുരങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത് പോകാം. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കാട്ടുപോത്ത്. ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും കാട്ടുപോത്തിനെ. കണ്ടോ, കാട്ടുപോത്താണേ അത്. അപ്പോൾ ഇവിടെ കാണുന്നത് വെള്ളവരയൻ കടൽ പരന്നാണ് കേട്ടോ. അപ്പൊ ഇതൊരു മാംസ ബുക്കാണ്. അതായത് ഇതിന്റെ മുട്ട വിരിക്കാൻ 35-44 ദിവസത്തോളം വേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതേ കണ്ടോ, ഇതിന്റെ ഒരുപാട് ഡീറ്റെയിൽസ് ആണെങ്കിൽ ഞാനിത് വായിച്ച് പറഞ്ഞു തരേണ്ടതാ വരും. ഇതാ കണ്ടോ, ഇതാണ് മുതലയാണ് കാണാൻ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് കാണപ്പെടുന്ന മുതലാണ് മീൻ മുതല എന്ന് പറയും കേട്ടോ. എന്തായാലും ഇവിടെ ഒരെണ്ണം കരയിൽ കിടപ്പുണ്ട്. കണ്ടോ മുതലേ കണ്ടോ? മാംസ ബുക്കാണ്. പക്ഷെ ഇതിന്റെ ജീവിത കാലയളവ് എന്ന് പറയുന്നത് 40 to 60 വർഷമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കാണുന്നത് കരടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ലൈവായിട്ട് നമ്മുടെ അടുത്തുകൂടെ തന്നെ ഇതാ പോകുന്നുണ്ട്. അപ്പൊ കരടി, ഞാൻ ഇത്രയും നേരം ആനിമൽസിനെയൊക്കെ കണ്ടെങ്കിലും ഇതുപോലെ അടുത്ത് കാണാൻ പറ്റിയത് കരടിയെ മാത്രം തന്നെയാണ് കേട്ടോ. അവർ രണ്ടുപേരും ചങ്ങാതിമാരാണ്.
ആണ് കേട്ടോ. പുലിയും മാനയും സിംഹമൊക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. മാനിന്റെ സെക്ഷനാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഞാൻ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഈ കാഴ്ചകൾ കാണാൻ ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. നല്ല ആസ്വദിക്കുന്ന വ്യക്തിക്ക് ഒന്നോ രണ്ടോ ദിവസം വേണ്ടി വരും. ഇതേ മാന് കണ്ടോ, ഒരു മൂന്നോ നാലോ മാനേ ഉള്ളൂ അതിനകത്ത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാൻ നമുക്ക് വീണ്ടും പോകേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ഇതിനകത്ത് കയറിയിട്ട് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂർ അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. ചുറ്റിക്കറങ്ങി കാഴ്ചകൾ കണ്ടിട്ട് ഒരുപാട് ഇതൊന്നും എടുത്ത് നിങ്ങളിൽ എത്തിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അടുത്ത കാഴ്ച കാണാൻ പോകാവേ. അപ്പോൾ നമ്മുടെ ഈ മ്യൂസിയത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1816 1846 കേട്ടോ. നമ്മുടെ സ്വാതി തിരുനാൾ രാമവർമ്മയാണ് ഈ മ്യൂസിയം എന്താ പറയുക പുനഃ സ്ഥാപിച്ചത് എന്ന് തന്നെയാണ് പറയുന്നത്. മൃഗത്തോടുള്ള കമ്പം കൊണ്ട് അദ്ദേഹം ഒരു മ്യൂസിയം സ്ഥാപിച്ചതാണ്. ഒരുപാട് വന്യജീവികളെ ഉണ്ടായിരുന്നു. 1855 എന്തോ കാലഘട്ടത്തിലാണ് ഈ മ്യൂസിയം ജനങ്ങൾക്ക്, 55ഓ 58ഓ ആണ്, കമന്റ് ബോക്സിൽ അറിയാന്നുള്ളവർ പറഞ്ഞേക്കണേ. അപ്പോഴാണ് ഈ മ്യൂസിയം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത് കേട്ടോ. അപ്പം മ്യൂസിയം നോക്കി കാണാനാണെങ്കിൽ കാഴ്ചകൾ അതിമനോഹരമാണ്. ഒരുപാട് ഇതിന്റെ ചരിത്രം ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോകുകയാണെങ്കിൽ എന്ത് പറയാനാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ് ഈ മ്യൂസിയത്തിൽ കേട്ടോ. പക്ഷേ എപ്പോഴും കണ്ടപ്പോഴും എനിക്ക് വെറൈറ്റി ആയി ആദ്യമായിട്ട് വരുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ കുന്തിരിക്ക മരമാണ് കേട്ടോ ഇത്. ഈ മരം കുന്തിരിക്ക മരമാണ് കേട്ടോ. മണമുണ്ടോ നോക്കട്ടെ. ആഹാ, നല്ല മണം, സൂപ്പറാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ മ്യൂസിയം കാണാനായിട്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പല പല നാടുകളിൽ നിന്നും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, പുറത്തുള്ളവർ ആന്ധ്ര, എവിടെയെന്ന് എനിക്കറിയില്ല, ബോംബെ, ഒരുപാട് നാടുകളിൽ നിന്ന്, തമിഴ്നാട്, അയൽ സംസ്ഥാനങ്ങളായ ഒരുപാട് നാട്ടിൽ നിന്നും ആൾക്കാരെല്ലാവരും ഈ മ്യൂസിയം കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ബേഡ്സിന്റെ സെക്ഷൻ ആണെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാം ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിന്റെ മണ്ടയിലോട്ട് പറന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അതിന് സൗണ്ട് കേൾക്കാവോ നിങ്ങൾക്ക്? നമുക്ക് എന്തായാലും അങ്ങോട്ട് താഴോട്ട് പോവാം. വെറൈറ്റി ആയ കാഴ്ചകൾ താഴെയാണുള്ളത്. നമുക്ക് എന്തായാലും അങ്ങ് പോവാം. ഇതേ കണ്ടില്ലേ, ആമസോൺ തത്തയാണ്. ഇതാ ഒരു തത്ത മാത്രം ഞാനിവിടെ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം പൊക്കപ്പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ആമസോൺ തത്തയാണ്.
അപ്പോൾ പിന്നെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് കൊക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ. കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് കൊക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
35 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മ്യൂസിയം കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി കാഴ്ചകൾ കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂറിന് മുകളിലായി ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങുക കേട്ടോ. എന്നിട്ടും ഒരിടത്തും കണ്ടു തീർന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു 10 മിനിറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല. ഇത് കണ്ട് ആസ്വദിക്കണമെങ്കിൽ ഒരുപാടെടുത്ത് വരിക, അത്രേ പറയാനുള്ളൂ. ഞാൻ തിരുവനന്തപുരം കാര്യമായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് ചുറ്റി വലഞ്ഞ് സിംഹത്തിന് അവസാനം കണ്ടിട്ടുണ്ട്. എന്തായാലും പുള്ളി നല്ല ഉറക്കമാണ് കേട്ടോ. കണ്ടോ, മുതിർന്നവർക്ക് നടക്കാൻ പറ്റാഞ്ഞവർക്ക് കാണിക്കാനും ഉള്ളതാണ് കേട്ടോ. അപ്പോ എന്തോ ആണ് പറയുന്നത്, സുവോളജിക്കൽ ഗാർഡൻ തിരുവനന്തപുരം എന്ന് എഴുതി ഒരു വണ്ടിയുണ്ട്. അപ്പൊ ദേ കണ്ടോ, സിംഹവും പുലിയൊക്കെ കാണാനാണ് ദേ അപ്പച്ചൻ ഇറങ്ങി പോകുന്നത്. എന്തായാലും ഞാൻ അവരുടെ പിന്നാലെ പോവുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഒരു ഇത് ഇത്രയും ഒരു ഫാമിലിയാണ്. ഇപ്പൊ 800 രൂപ അല്ലേ? ആ 800 രൂപ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് പേരെന്തായാലും ഇറങ്ങിയിട്ടുണ്ട് സിംഹവും പുലിയും കാണാനായിട്ട്. ബാക്കിയുള്ളവരെല്ലാരും അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഹിന്ദിക്കാരാന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. അടുത്ത് കാണാൻ പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസ് ആണ്. അതിന് മലയാള വാക്ക് നീർക്കുതിര എന്ന് പറയും. ദേ ഒരുപാടുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. നമ്മൾ അപ്പൊ അത് അങ്ങോട്ട് പോവുകയാണ്. എന്റെ ഗർഭകാലം 8 മാസമാണ്. ഇതൊരു സസ്യ ബുക്കാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. നമുക്ക് എന്തായാലും ഇതാ കാണാം കേട്ടോ, ഒത്തിരി കിടപ്പുണ്ട് അവിടെ. എന്തായാലും അത് കിടക്കുന്ന ഭാഗം ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് മൃഗശാലയുടെ ഒരു വശവും കറങ്ങിയിട്ടുണ്ട്, മ്യൂസിയത്തിന്റെ ഒരു വശവും കറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുവരെ കരടിയല്ല മീൻസ് പുലിയെ കണ്ടിട്ടില്ല. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ എന്ത് പറയാനാണ്, കടുവയെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ. ഇവിടെ ചുറ്റി കാണാനാണെങ്കിൽ ഇനിയും 2 മണിക്കൂർ ഇതിനകത്ത് നിൽക്കണം. ഓൾറെഡി ഞാൻ 1.5 മണിക്കൂറായി കേട്ടോ ഇതിനകത്തോട്ട് വന്നിട്ട്. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി പെട്ടെന്ന് വരുന്നതാണ്. എല്ലാവർക്കും ടാറ്റ. മഴ നനയുന്നത് കണ്ടോ, നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്.
പിന്നെ ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കറിയാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണ് നമ്മുടെ തിരുവനന്തപുരത്തിലെ മ്യൂസിയം അല്ലേ. അതുപോലെ തന്നെ മ്യൂസിയം ബൊട്ടാണിക്കൽ ഗാർഡനും രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ്. അപ്പോൾ പിന്നെ സ്വാതി തിരുനാൾ രാമവർമ്മയാണ് മ്യൂസിയത്തിൻ്റെ ദർശകനെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് അന്നത്തെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് ജനറൽ കുള്ളനും അവർക്ക് രണ്ടുപേർക്കും വേണ്ടി അദ്ദേഹം വിട്ടുകൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള വിശേഷങ്ങളാണെങ്കിൽ ചീറ്റകൾ, മാന്, കരടി, സിംഹം എന്നിവയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയേണ്ടതുണ്ട്. ഞാനെന്നാലും ചുരുക്കി പറഞ്ഞു പോവുകയാണ്. അപ്പോൾ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് നമ്മുടെ ഈ തിരുവനന്തപുരത്തിലെ മ്യൂസിയം. 35 ഏക്കർ സ്ഥലവുമാണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഒരു സ്ഥലം തന്നെയാണ്. എത്ര ചുറ്റി കണ്ടാലും നമുക്ക് തൃപ്തിയും വരത്തില്ല കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്ന് എൻ്റെ വിശേഷമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ചെറിയ ചാറ്റൽ മഴ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് ചായയുമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ഒരു കുട്ടിയോട് കഥയും പറഞ്ഞ് മുന്നോട്ട് നീങ്ങുകയാണ്.
അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോകാൻ നേരത്തുണ്ടല്ലോ, ദേവ് അവസാനമായിട്ട് ഒരു പുലിയെ കൂടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. പുള്ളി നല്ല ഉറക്കമാണ് കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമാണ്, കാരണം മഴ ടൈമാണ്. അപ്പോൾ ആ തണുപ്പടിച്ച് എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അവരെ ഉറക്കം വിളിച്ചുണർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പോവുകയാണ് കേട്ടോ.